തിരുവനന്തപുരം പ്രസ്ക്ലബ് കിംസ് ഹെൽത്തിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച കുട്ടിക്കൂട്ടം പരിപാടി തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലെ ബാസ്ക്കറ്റ്ബോൾ കോർട്ടിൽ നടന്നു. ചടങ്ങിൽ കുട്ടികളോടൊത്ത് മാമ്പഴ സദ്യ ഉണ്ണാൻ പ്രമുഖർ എത്തി. തിരുവനന്തപുരം പ്രസ് ക്ലബിന്റെ പ്രസിഡന്റ് എം രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിലാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. പ്രസ് ക്ലബിന്റെ സെക്രട്ടറി KN Sanu സ്വാഗതം ആശംസിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം മുൻ മന്ത്രി ശ്രീ ആന്റണി രാജു നിർവഹിച്ചു.
പ്രസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സാധാരണ വർഷങ്ങളായി, ഏതാനും വർഷങ്ങളായി പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റെടുത്തതിന് ശേഷം വളരെ സജീവമായ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു പരിപാടിയിൽ ആവിഷ്കരിച്ചുകൊണ്ട് പ്രസ് ക്ലബിന്റെ സാന്നിധ്യം നമ്മുടെ പൊതുസമൂഹത്തിൽ നിലനിർത്തുവാൻ, അതോടൊപ്പം തന്നെ പ്രസ് ക്ലബ് അംഗങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ജീവിതഗന്ധിയായ വിഷയങ്ങൾ ഏറ്റെടുക്കുവാനും പ്രസ് ക്ലബിന്റെ കുടുംബാംഗങ്ങളെ കൂട്ടിയോജിപ്പിക്കുവാനും അവർക്ക് ആവേശം പകരുന്ന വിധത്തിൽ പങ്കെടുക്കുവാനുമുള്ള അവസരമാണ് പ്രസ് ക്ലബ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ കുഞ്ഞുങ്ങൾക്കെല്ലാം സമ്മാനം നമ്മുടെ പഠനവുമായി ബന്ധപ്പെട്ട കളികളുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ അടങ്ങിയ ഒരു നല്ല ബാഗ് കൊടുക്കുന്നു. അത് മാത്രം കൊടുത്തെങ്കിൽ ഒരുപക്ഷെ ഇത്രയും പേരുടെ വരില്ലായിരുന്നു. അമ്മമാരെ ആകർഷിക്കുന്ന ഒരു സംഗതി കൂടെ ഉണ്ട്. സാരി എന്ന് കേട്ടാൽ പിന്നെ നമുക്കൊരു 1 ലക്ഷം രൂപയുടെ ലോട്ടറി അടിക്കുന്നതിനേക്കാൾ ഒരു ഹരമാണ് ഒരു സാരി. കാരണം സാരി ആകുമ്പോ സാരി ഉടുക്കുന്നവർക്കല്ലേ ഉടുക്കാനൊക്കെ ഉള്ളൂ. അതുകൊണ്ട് ആ സാരിയും ഇന്നത്തെ നമ്മുടെ ഈ കുട്ടിക്കൂട്ടത്തിന്റെ ഒരു അട്രാക്ഷനാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ബാക്കി മാമ്പഴവും ഭക്ഷണവും എല്ലാം ഒരുക്കിയിട്ടുണ്ട്.
മുൻ എംപിയും തിരുവനന്തപുരം പാർലമെന്റ് സ്ഥാനാർത്ഥിയുമായ പന്ന്യൻ രവീന്ദ്രൻ ചടങ്ങിന് ആശംസകൾ നേർന്നു.
പ്രസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഇതുപോലൊരു പരിപാടി നടക്കുന്നത് ഒരുപക്ഷെ ആദ്യമായി. മാത്രമല്ല, ഇവിടുന്ന് ഓരോരുത്തർക്കും സ്കൂള് തുറക്കുമ്പം കൊണ്ടുപോകാനുള്ള കിറ്റ് അതിവിടുന്ന് കൊടുക്കുക. ഞാൻ എപ്പോഴെന്റെ പഴയ കാലം ഓർക്കായിരുന്നു. നമുക്കന്ന് കിറ്റ് തരാനും പുസ്തകം വാങ്ങാനും ഒരു വഴിയുമില്ല. വീട്ടിലതിനൊന്നും ഒരു സാധ്യതയുമില്ല. നമ്മളെ സീനിയേഴ്സിന്റെ കയ്യിൽ നിന്നാണ് ടെക്സ്റ്റ് ബുക്ക് വാങ്ങുക. നോട്ട് ബുക്കിന് പകരം എഴുതി ബാക്കിയായ പേജുകൾ തുന്നിക്കെട്ടി പുസ്തകമാക്കുമായിരുന്നു. നമ്മുടെ നാട്ടിൽ വന്നൊരു മാറ്റം, എല്ലാവരും വിദ്യാഭ്യാസം നേടി നമ്മുടെ നാട്ടിന്റെ ഒരു വളർച്ചയിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചതാണ്. അങ്ങനെ പഠിക്കുന്നതിൽ ഇപ്പോൾ പ്രസ് ക്ലബ്ബ് നടത്തുന്ന ഈ പരിപാടികൾ വളരെ പ്രധാനമാണ്. ഈ കുട്ടികളാണ് നാളത്തെ നമ്മുടെ രാജ്യത്തിന്റെയും ലോകത്തിന്റെയും ഭാവി. കുട്ടികളിൽ കൂടിയാണ് നമ്മുടെ നാടിന്റെ എല്ലാ നേട്ടവും ഉണ്ടാകുന്നത്.
കിംസ് ഹെൽത്ത് CEO Rashmi Aisha ചടങ്ങിൽ പങ്കെടുത്തു.
നിങ്ങൾക്കൊരു ചെറിയൊരു സമ്മാനമായിട്ടാണ് വന്നത്. വന്നപ്പോ വന്ന നിമിഷം മുതൽ ഞാനിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്ക് മക്കളുടെ ആ ചിരിയും സന്തോഷവും കണ്ടിട്ട് എനിക്ക് എപ്പോഴിരിക്കുന്ന പോലെ ഇരിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരു നല്ല പ്രോഗ്രാമിന് ഞങ്ങളെ കൂടെ പാർട്ടാക്കിയ പ്രസ് ക്ലബിലെ എല്ലാവർക്കും നന്ദി പറയുന്നു. ഇനിയും ഈ പുഞ്ചിരികൾ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ.
300-ഓളം കുട്ടികൾക്ക് സ്കൂൾ ബാഗ്, കുട, tiffin box, water bottle, geometry box എന്നിവ അടങ്ങിയ സ്കൂൾ കിറ്റ് വിതരണം ചെയ്തു. മാധ്യമപ്രവർത്തകനായ പ്രജീഷ് കൈപ്പള്ളി ചടങ്ങിന് കൃതജ്ഞത രേഖപ്പെടുത്തി. കുട്ടികളുമൊത്ത് നൃത്തവും പാട്ടും കളികളുമായി മാധ്യമപ്രവർത്തകരായ റിങ്കുരാജ് മട്ടാഞ്ചേരിയിൽ, പ്രജീഷ് കൈപ്പള്ളി എന്നിവർ ചടങ്ങിന് മാറ്റുകൂട്ടി.